ഇന്നത്തെ കേരളത്തിലെ കുരുമുളകിൻ്റെ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. തിരുവനന്തപുരം 630 മുതൽ 650 രൂപ വരെ. കൊല്ലം ഒരു കിലോ കുരുമുളകിന് 680 രൂപ. ആലപ്പുഴ ഒരു കിലോ കുരുമുളകിന് 675 രൂപ. ഇടുക്കി ഒരു കിലോ കുരുമുളക് 670 രൂപ. കോട്ടയം ഒരു കിലോ കുരുമുളക് 660 മുതൽ 670 രൂപ വരെ. പത്തനംതിട്ട ഒരു കിലോ കുരുമുളക് 610 രൂപ. എറണാകുളം ഒരു കിലോ കുരുമുളക് 670 രൂപ. തൃശ്ശൂർ ഒരു കിലോ കുരുമുളക് 660 രൂപ. പാലക്കാട് ഒരു കിലോ കുരുമുളക് 670 രൂപ. മലപ്പുറം ഒരു കിലോ കുരുമുളകിന് 650 രൂപ. കോഴിക്കോട് ഒരു കിലോ നാടൻ കുരുമുളക് 650 രൂപ. ചേട്ടൻ 665 രൂപ. വയനാടൻ 675 രൂപ. വയനാട് ഒരു കിലോ കുരുമുളക് 660 രൂപ. കണ്ണൂർ ഒരു കിലോ കുരുമുളക് 660 രൂപ. കാസർഗോഡ് ഒരു കിലോ കുരുമുളക് 670 രൂപ വരെ. ഏറ്റുമാനൂർ ഒരു കിലോ കുരുമുളക് 660 രൂപ. കൊച്ചി ഗാർബിൾഡ് കുരുമുളകിന് 694 രൂപ. അൺഗാർബിൾഡ് കുരുമുളകിന് 674 രൂപ. പുതിയ കുരുമുളകിന് 664 രൂപ. ഇരിട്ടി പുതിയ കുരുമുളക് 635 രൂപ. പഴയത് 635 രൂപ. തളിപ്പറമ്പ ഒരു കിലോ കുരുമുളക് 660 രൂപ. പയ്യന്നൂർ ഒരു കിലോ കുരുമുളകിന് 640 രൂപ. ആറോക്കോട് ഒരു കിലോ കുരുമുളക് 650 രൂപ. കരുവഞ്ചാൽ ഒരു കിലോ കുരുമുളക് 640 രൂപ. കുടിയാമല ഒരു കിലോ കുരുമുളക് 655 രൂപ. വെള്ളരിക്കുണ്ട് ഒരു കിലോ കുരുമുളക് 650 രൂപ. തലശ്ശേരി ഒരു കിലോ കുരുമുളക് 640 രൂപ. കൽപ്പറ്റ ഒരു കിലോ കുരുമുളക് ചേട്ടന് 655 രൂപ. വയനാടൻ 670 രൂപ. പാലക്കാട് ഒരു കിലോ കുരുമുളക് 655 രൂപ. നെടുമങ്ങാട് ഒരു കിലോ കുരുമുളക് 650 രൂപ. സുൽത്താൻ ബത്തേരി ഒരു കിലോ കുരുമുളക് 650 രൂപ. മാനന്തവാടി ഒരു കിലോ കുരുമുളക് 652 രൂപ. കാഞ്ഞങ്ങാട് ഒരു കിലോ കുരുമുളക് 650 രൂപ. ഇരിക്കൂർ ഒരു കിലോ കുരുമുളക് 650 രൂപ. നോർത്ത് പറവൂർ ഒരു കിലോ കുരുമുളക് 655 രൂപ. ഇതോടെ വീഡിയോ പൂർണ്ണമാകുന്നു. Thank you.